പൊള്ളുന്ന വേനലിൽ കച്ചവടം കുറഞ്ഞതിന്റെ നിരാശയിലാണ് ലോട്ടറി വിൽപ്പനക്കാർ. വെയിലത്തോടി നടന്ന് കച്ചവടം നടത്തിയിട്ടും സാധാരണഗതിയിലുള്ള വരുമാനം ലഭിക്കുന്നില്ലെന്നാണ് കച്ചവടക്കാരുടെ പ്രതികരണം.
രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ വട്ടേക്കാട് തൂറ്റിപ്പാടം ലക്കി നിവാസിലെ അൻപത്തിയാറുകാരൻ മോഹനൻ ലോട്ടറി കച്ചവടം തുടങ്ങും. വല്ലങ്ങി വരെ കച്ചവടം തുടരും. അവിടെ നിന്ന് തിരിച്ച് വീടെത്തുമ്പോഴേക്കും കയ്യിലുള്ള ലോട്ടറി മുഴുവൻ വിറ്റ് കഴിഞ്ഞിരിക്കും. ഇപ്പോൾ അതല്ല സ്ഥിതി. നൂറ് ലോട്ടറി വിറ്റിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ എഴുപത്തിയഞ്ച് ലോട്ടറി വിറ്റുപോയാലായി എന്ന അവസ്ഥയാണെന്ന് മോഹനൻ പറയുന്നു.
ചൂടായ കാരണം ടിക്കറ്റ് നമ്മൾ ഒരു പത്ത് പന്ത്രണ്ട് മണിയായ ജനങ്ങളൊന്നും റോട്ടിൽ വരാറില്ല. എന്നാലും ഞാനിങ്ങനെ അവിടെ അവിടെയൊക്കെ തണുപ്പ് പറ്റി നിൽക്കുമ്പോൾ ആൾക്കാരൊക്കെ വന്ന് നിർത്തിയൊക്കെ എടുത്ത് പോകാറുണ്ട്. എല്ലാ ദിവസവും ഞാൻ ഇപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഇരുപത്തഞ്ച് ടിക്കറ്റ് കമ്മിയാക്കിയിട്ടാണ് എടുക്കണത്, എഴുപത്തഞ്ചെണ്ണം എടുക്കുള്ളൂ.
അത് ചൂടായ കാരണം
ആ, അതെ അതെ അതെ.
ചൂട്ടത്തിപ്പോൾ ആൾക്കാർ ടിക്കറ്റ് മേടിക്കില്ല.
ചൂട്ടത്തെ ആൾക്കാർ ടിക്കറ്റ് വരാറില്ല. പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ആരുമില്ല, റോട്ടിൽ ആളില്ല.
നമുക്ക് ഏതെങ്കിലും ടിക്കറ്റ് അടിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ചെറിയ പ്രൈസുകളൊക്കെ ഉള്ളു. അയ്യായിരമോ ഒരു ലക്ഷം വരെയൊക്കെ കിട്ടിയിട്ടുണ്ട് ഫസ്റ്റ് പ്രൈസ്. എനിക്കടിച്ചതല്ല, ഞാൻ വിറ്റതിൽ.
അപ്പോൾ നൂറ് ടിക്കറ്റ് ഇപ്പോൾ എഴുപത്തഞ്ചായി കുറഞ്ഞ് ചൂട് കാരണം.
ആ, അതെ അതെ.
എത്ര കൊല്ലമായി?
ഞാൻ തുടങ്ങിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ കച്ചവടം ചെയ്യാൻ തുടങ്ങി. മുപ്പത്തി രണ്ട് മുതൽ മുപ്പത്തിരണ്ട് വർഷമായി.
തൊണ്ണൂറ്റി രണ്ട്.
ചൂടിന്റെ പശ്ചാത്തലത്തിലാണ് കയ്യിലുള്ള ലോട്ടറി വിറ്റുതീരാത്ത സങ്കടത്തിൽ വീട്ടിലേക്ക് മടങ്ങേണ്ട സ്ഥിതിയുണ്ടാവുന്നത്. കാഴ്ച പരിമിതി അവഗണിച്ച മുപ്പത് വർഷത്തിലേറെയായി ഈ മേഖലയിലുള്ള മോഹനൻ ഇത്രയും കടുത്ത ചൂട് ഇതുവരെ അനുഭവിച്ചിട്ടില്ല. ഇതിനിടെ തന്റെ കാഴ്ച പരിമിതി മുതലെടുത്ത് തട്ടിപ്പ് നടത്തുന്നവരുമുണ്ടെന്ന് മോഹനൻ പറയുന്നു.
ഏത് മഴയത്തും വെയിലത്തും നടന്നു നോക്കുന്ന ഒരാളാണ്.
അപ്പോൾ ഈ വെയിലൊന്നൊരു പ്രശ്നമല്ല.
ആ, അല്ലല്ല, അത് നമ്മൾ പ്രകൃതി നമ്മളെ ആ രൂപത്തിൽ രൂപപ്പെടുത്തിയെടുക്കും.
ആ,
അതാണ്.
അപ്പോൾ ചൂട്ടത്ത് യാതൊരു പ്രശ്നവും തോന്നുന്നില്ല.
ആ, ഇല്ലല്ലല്ല, ഇല്ല, അങ്ങനെയൊന്നും.
അതി ഉഷ്ണം വരുമ്പോൾ
ഞാനിതേപോലെ ഇതാ ഈ തണുപ്പൊക്കെ കാണും, ഇതേപോലെ തണുപ്പ് വെള്ളത്തിൽ കുറേ നേരം നിൽക്കും. അപ്പോൾ നിൽക്കുമ്പോൾ നമ്മളെ ആ സ്ഥിരം ഒരേ ലൈനാണ്.
സ്ഥിരമായ കസ്റ്റമർ ഉണ്ടാവും.
അപ്പം നമ്മളെ ഒരു ലൈൻ ഞാൻ ദിവസം വരെ എല്ലാം ഇപ്പോൾ എത്രയോ വർഷം ഈ ഒരു ലൈനിൽ തന്നെയാണ്. അപ്പം നമ്മളെ കാത്ത് അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷ പ്രതീക്ഷിച്ച് വരുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടാവും.
നിൽക്കുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്.
അവരൊക്കെ വന്ന് ടിക്കറ്റ് എടുക്കും. അങ്ങനെയാണ് കച്ചവടം പോണത്. അല്ലാതെ മറ്റുള്ളവരെ പോലെ ഇതാ ഏട്ടാ പിടിക്കോട്ടോ അതാ പിടിക്കോട്ടോ പറഞ്ഞ് നമുക്ക് പിടിച്ച് കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. നമ്മൾ അന്വേഷിച്ച് വന്ന് ടിക്കറ്റ് എടുത്താലേ നമുക്കുള്ളൂ.
ഇതെല്ലാമാണെങ്കിലും തന്റെ ഉപജീവനമാർഗമായി ലോട്ടറി വിൽപ്പന നടത്തുന്ന ഇദ്ദേഹം വരുമാനം കുറഞ്ഞതിന്റെ നിരാശയിലാണ്. ചൂട് കൂടിയതുകൊണ്ട് അധികം നടക്കാനാവാത്തതും വഴിയിൽ ആളുകൾ അധികമില്ലാത്തതുമാണ് ലോട്ടറി വിൽപ്പന കുറയാൻ കാരണമെന്നാണ് മോഹനൻ പറയുന്നത്. മിക്ക ലോട്ടറി കച്ചവടക്കാരുടെയും സ്ഥിതി ഇപ്പോൾ ദയനീയമാണ്. കാൽനടയായി വിൽപ്പന നടത്തുന്നവരും ലോട്ടറി കട നടത്തുന്നവരുമൊക്കെ വരുമാനത്തിൽ വൻ കുറവ് വന്നതുമൂലം പ്രയാസത്തിലാണ്. മുതിർന്ന പൗരന്മാരും ഭിന്നശേഷിക്കാരും ഏറെ ആശ്രയിക്കുന്ന മേഖലയാണ് ലോട്ടറി വിൽപ്പന. ശാരീരിക അവശതകൾ അവഗണിച്ച് ദിവസം മുഴുവൻ പണിയെടുത്താലും വിൽക്കാതെ ബാക്കിയാവുന്ന ലോട്ടറികൾ നിരവധി.
കച്ചവടം ഒന്നിനുമില്ല, ഒരു കച്ചവടവും ഇല്ല. വൈകുന്നേരമായ മുപ്പത് നാൽപ്പത് ടിക്കറ്റ് ബാക്കി.
ചൂട് കാരണം.
ചൂട് കാരണം നല്ല പൈസ ഇല്ലല്ലോ, പിന്നെ ആര് ടിക്കറ്റ് എടുക്കും?
പലരുടെയും ഏക വരുമാന മാർഗം ലോട്ടറി കച്ചവടമാണ്. കച്ചവടമില്ലെങ്കിൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരുമുണ്ട്. ഇനി കച്ചവടം ചൂടുപിടിക്കണമെങ്കിൽ അന്തരീക്ഷത്തിലെ ചൂട് കുറയണം. അപ്പോഴേക്കും മഴക്കാലമെത്തും. പെരുമഴയത്തെ ലോട്ടറി കച്ചവടവും അത്ര എളുപ്പമല്ലെന്നിരിക്കെ ആകപ്പാടെ ദുരിതത്തിലാണ് ലോട്ടറി കച്ചവടക്കാർ. U T V news, Palakkad.